സാരശോഭിത വേദമോദിയ ത്വാഹ തിരുനബി നേതാ, സ്നേഹപൂരിത പാദപാകിയ മോഹവനി മഹമൂദ.
ഇമവട്ടും കണ്ണിമകൾക്ക് കൗതുകമായി ജലധാര ജാലകങ്ങളായി തുറന്നിട്ട നാടറിഞ്ഞ നന്മയുടെ മഹിമയുമായി ദീനിന്റെ അറിവിന്റെ ധർമ്മകങ്ങളെ വിദ്യാർത്ഥി മനസ്സുകളിൽ പാകിടാൻ, നല്ല നാളെയുടെ നല്ലവരായി നാടിനു തണലായി മാറാൻ ഇസ്ലാമിക മതദീനീ വിജ്ഞാനത്തിന് ഒരു സുവർണ പൈതൃക കേന്ദ്രമായി മഴവില്ലിലെ വർണ്ണങ്ങൾ മനം നിറച്ചു കുളിർപ്പിച്ചു പ്രശോഭിക്കുന്ന കൂറ്റനാട് കോടനാട് സിദ്ദീഖുൽ അക്ബർ ബനാത്ത് യത്തീം ഖാന മുപ്പത്തിരണ്ടാം വാർഷികവും സിദ്ദീഖിയ അഞ്ചാം സനദ്ദാന സമ്മേളനവും ഇന്നും നാളെയും മറ്റന്നാളുമായി കൂറ്റനാട് കോടനാട് സിദ്ദീഖിയ വിമൻസ് കോളേജ് അങ്കണത്തിൽ പ്രൗഢ മനോഹരമായി അരങ്ങേറുകയാണ്. നിരവധി പണ്ഡിതന്മാരും സാദാത്തുക്കളും ഉലമാക്കളും ഉമറാക്കളും സംബന്ധിക്കും. എല്ലാ വിശ്വാസി സഹോദര സഹോദരിമാരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഇന്നും നാളെയും മറ്റന്നാളും കൂറ്റനാട് കോടനാട് സിദ്ദീഖിയ വിമൻസ് കോളേജ് അങ്കണത്തിലേക്ക്.
മുഹബ്ബത്ത് പൂത്ത മദീനത്തെ രാജാ, മുഹബ്ബത്ത് പൂത്ത മദീനത്തെ രാജാ. കത്തുന്ന മഹ്ശറിൽ പുണ്യശഫാ, കത്തുന്ന മഹ്ശറിൽ പുണ്യശഫാ.
കൂറ്റനാട് കോടനാട് സിദ്ദീഖുൽ അക്ബർ ബനാത്ത് യത്തീം ഖാന മുപ്പത്തിരണ്ടാം വാർഷികവും സമസ്തയുടെ ഫാളില ഫളീല പഠനം പൂർത്തിയാക്കിയ പണ്ഡിതകൾക്കുള്ള സിദ്ദീഖിയ അഞ്ചാം സനദ്ദാന സമ്മേളനത്തിന്റെ ഒന്നാം സുദിനത്തിൽ ഇന്ന് രാത്രി ആറ് മുപ്പതിന് അഹ്ലുബൈത്തിലെ സൗഭഗ സാന്നിധ്യം സയ്യിദ് ശിഹാബുദ്ദീൻ തങ്ങൾ വല്ലപ്പുഴ ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന വേദിയിൽ അനുവാചക ഹൃദയങ്ങളിൽ ആലോചനകളുടെ ആന്തോളനങ്ങൾ തീർത്ത് ആത്മവിചിന്തനത്തിന്റെ വിധാനങ്ങളിലേക്ക് വിശുദ്ധ ഖുർആനികാധ്യാപനങ്ങളുടെ തിരുവെളിച്ചത്തിൽ വഴി നടത്തുന്ന അനുഗ്രഹീത പ്രഭാഷകൻ ഉസ്താദ് ബഷീർ ഫൈസി ദേശമംഗലം പ്രഭാഷണം നിർവഹിക്കും. മുഴുവൻ ജനമനസ്സുകളെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഇന്നും നാളെയും മറ്റന്നാളും കൂറ്റനാട് കോടനാട് സിദ്ദീഖിയ വിമൻസ് കോളേജ് അങ്കണത്തിലേക്ക്.
തിരുദൂതർ പുകളുകളോതുന്നേ, അതിസുന്ദര സീറമൊഴിയുന്നേ.
തിരുത്വാഹ അണവായ മദീന മോഹം ആ ത്വയ്ബ മദീന.
ത്വാഹാണവായ മദീന മോഹം ആ ത്വയ്ബ മദീന.
കൂറ്റനാട് കോടനാട് സിദ്ദീഖുൽ അക്ബർ ബനാത്ത് യത്തീം ഖാന മുപ്പത്തിരണ്ടാം വാർഷികവും സമസ്തയുടെ ഫാളില ഫളീല പഠനം പൂർത്തിയാക്കിയ പണ്ഡിതകൾക്കുള്ള സിദ്ദീഖിയ അഞ്ചാം സനദ്ദാന സമ്മേളനത്തിന്റെ രണ്ടാം സുദിനത്തിൽ നാളെ രാത്രി ആറ് മുപ്പതിന് വാക്കുകളിൽ ഉത്ഭവിക്കുന്ന ഇന്ദ്രജാല പ്രവാഹങ്ങളിലൂടെ പരശതങ്ങളുടെ മാനസങ്ങളിൽ മതകീയ മൂല്യങ്ങളുടെ മഹിത മന്ത്രം തീർത്ത അറിവിൻ അമൃതൊഴുകുന്ന വചനധാരകൾ കൊണ്ട് ആസ്വാദന ഹൃത്തടങ്ങളെ പ്രഭാമയമാക്കിയ മാസ്മരിക സംഘജാലം റൂഹെ ബയാൻ ഉസ്താദ് അൽ ഹാഫിൽ കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി പ്രഭാഷണം നിർവഹിക്കും. മുഴുവൻ ജനമനസ്സുകളെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഇന്നും നാളെയും മറ്റന്നാളും കൂറ്റനാട് കോടനാട് സിദ്ദീഖിയ വിമൻസ് കോളേജ് അങ്കണത്തിലേക്ക്.
കരഞ്ഞൊന്നു ചെന്നാൽ കൺ തുടക്കുന്നേ, കരഞ്ഞൊന്നു ചെന്നാൽ കൺ തുടക്കുന്നേ, കരം പിടിച്ച തണല്ലാവോളം തന്നെ, കരം പിടിച്ച തണല്ലാവോളം തന്നെ.
കൂറ്റനാട് കോടനാട് സിദ്ദീഖുൽ അക്ബർ ബനാത്ത് യത്തീം ഖാന മുപ്പത്തിരണ്ടാം വാർഷികവും സമസ്തയുടെ ഫാളില ഫളീല പഠനം പൂർത്തിയാക്കിയ പണ്ഡിതകൾക്കുള്ള സിദ്ദീഖിയ അഞ്ചാം സനദ്ദാന സമ്മേളനത്തിന്റെ സമാപന സുദിനത്തിൽ മറ്റന്നാൾ കാലത്ത് ഒൻപത് മണിക്ക് സമാദരണീയനായ ഉസ്താദ് ജി എം സ്വലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന സനദ്ദാന സമ്മേളനം അഹ്ലുബൈത്തിന്റെ ഔജല്യ ശോഭ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന വേദിയിൽ ഖുർആനിന്റെ ഭാഷയും മലയാളത്തിന്റെ വർണ്ണാക്ഷരവും കോർത്തിണക്കി അക്ഷരക്കൂട്ടങ്ങളെ മെരുക്കിയൊരുക്കി വിജ്ഞാനപ്രിയരുടെ ഹൃത്തടത്തിൽ ദീനീ വിജ്ഞാനത്തിന്റെ പേമാരി തീർത്തുകൊണ്ടിരിക്കുന്ന അനുഗ്രഹീത പ്രഭാഷകൻ ഉസ്താദ് അൻവർ മുഹിയുദ്ദീൻ ഹുദവി ആലുവ മുഖ്യ പ്രഭാഷണം നിർവഹിക്കും. മുഴുവൻ ജനമനസ്സുകളെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഇന്നും നാളെയും മറ്റന്നാളും കൂറ്റനാട് കോടനാട് സിദ്ദീഖിയ വിമൻസ് കോളേജ് അങ്കണത്തിലേക്ക്.